ഞങ്ങൾ സുഫയിലിരിക്കുന്ന സന്ദർഭത്തിൽ, ഇവിടെ അസ്സുഫ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മദീന പള്ളിയിൽ അതിൻ്റെ പിറകു വശത്തായി ഒരല്പം ഉയർന്ന അതോടൊപ്പം തണലുള്ള ഒരു പ്രദേശം, ഒരു സ്ഥലം പ്രത്യേകം നീക്കി വെച്ചിരുന്നു പള്ളിയിൽ. എന്തിനാണത്? ഹിജ്റ വരുന്ന അതേപോലെ തന്നെ ഫക്കീറുകളായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് അവർക്ക് വീടും മറ്റു സൗകര്യങ്ങളൊന്നുമില്ല. അവർക്ക് താമസിക്കാൻ പള്ളിയിലായിരുന്നു സൗകര്യം. അവർക്ക് സ്വന്തമായി വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെല്ലാം ഉപേക്ഷിച്ചു വന്ന ഫക്കീറുകളായ മുഹാജിറുകൾക്കും മറ്റു പാവപ്പെട്ട ആളുകൾക്കും താമസിക്കുവാൻ, തണൽ ലഭിക്കുവാൻ എല്ലാമുള്ള ഒരു സൗകര്യമെന്നുള്ള നിലക്ക് മദീന പള്ളിയുടെ പിറകു വശത്തായിട്ട് ഒരല്പം ഉയർന്ന ഉയർത്തി ഉണ്ടാക്കുകയും അതോടൊപ്പം അവിടെ തണല് പ്രത്യേകം നൽകുകയും ചെയ്തിരുന്നു. അവിടെ താമസിക്കുന്ന ആളുകൾക്കാണ് അഹ്ലു സുഫ, അഹ്ലു സുഫ എന്ന് പറയുന്നത്, സുഫയുടെ ആളുകൾ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അവിടെ സാധാരണ ഉണ്ടാവുക ഫക്കീറുകളും മിസ്കീനുകളുമായ വീടൊന്നുമില്ലാത്ത ആളുകൾ ആ അവിടെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവരുടെ അടുക്കലേക്ക് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നു. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ഫി സുഫ, ഞങ്ങൾ സുഫയിലായിരുന്നു. അപ്പോൾ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഫഖാല, പ്രവാചകൻ പറഞ്ഞു, അയ്യുക്കും യുഹിബ്ബു അൻ യഗ്ദുവ കുല്ല യൗമിൻ ഇലാ ബുത്ഹാന ഔ ഇലൽ അഖീഖ് ഫയഅതി മിൻഹു ബിനാഖതൈനി കൗമാവൈനി ഫീ ഗൈരി ഇസ്മിൻ വലാ ഖത്ഇ റഹിമിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അയ്യുക്കും, നിങ്ങളിൽ ആരാണ് യുഹിബ്ബു ഇഷ്ടപ്പെടുന്നത്, അൻ യഗ്ദുവ, യഗ്ദുവ എന്ന് പറഞ്ഞാൽ രാവിലെ ഇറങ്ങി പുറപ്പെടുന്നതിനാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെടാൻ, കുല്ല യൗമിൻ എല്ലാ ദിവസവും, എങ്ങോട്ട്, ഇല ബുത്ഹാൻ. ബുത്ഹാൻ എന്ന് പറഞ്ഞാൽ മദീനയിലെ ഒരു വിശാലമായ താഴ്വാരമാണ്. ആ താഴ്വാരത്തിൽ സാധാരണ നിലക്ക് ഒട്ടകത്തിൻ്റെ കച്ചവടമുണ്ടാകുന്ന, ഒട്ടകങ്ങളുടെ കച്ചവടമുണ്ടാകുന്ന ഒട്ടകത്തിൻ്റെ സൂക്കാണ് ബുത്ഹാൻ എന്ന് പറയും. വിശാലമായതാണ്. അതേപോലെ തന്നെ ഔ ഇലൽ അഖീഖ്, അഖീഖ് എന്ന് പറഞ്ഞാൽ മദീനയിലെ രണ്ടര മൂന്ന് മൈൽ മദീന പള്ളിയിൽ നിന്ന് അകലെയുള്ള മറ്റൊരു അങ്ങാടിയാണ്. അവിടെയും ഒട്ടക വിൽപ്പനയാണ് പ്രധാനമായുമുള്ളത്. ഇങ്ങനെയുള്ള ഈ രണ്ട് അങ്ങാടികളിലേക്ക്, പട്ടണങ്ങളിലേക്ക് രാവിലെ തന്നെ പോവുക. അപ്പോൾ ഈ രണ്ട് പട്ടണം, ഒന്ന് അഖീഖ്, മറ്റൊന്ന് ബുത്ഹാൻ. ഇത് രണ്ടും മദീനയിലെ രണ്ട് അങ്ങാടികളാണ്. പ്രത്യേകിച്ചും അവിടെ കൂടുതൽ വിൽപ്പന നടക്കുന്നത് ഒട്ടകങ്ങളുടെ വിൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, നിങ്ങളിൽ ആരാണ് ഇഷ്ടപ്പെടുന്നത് എല്ലാ ദിവസവും രാവിലെ, അതാണ് കുല്ലയൗമിൻ, അൻ യഗ്ദുവ കുല്ലയൗമിൻ, എല്ലാ ദിവസവും രാവിലെ ഈ അങ്ങാടികളിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് കൊണ്ടുവരുന്നത് എന്താണ്? ഫയഅതിയ മിൻഹു ബിനാഖത്തൈനി കൗമാവൈൻ, നാഖത്ത് എന്ന് പറഞ്ഞാൽ ഒട്ടകം. അങ്ങനെ നല്ല ചുറുചുറുക്കുള്ള തുടുത്ത നല്ല തടിയുള്ള, അറബികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപിടിപ്പുള്ള മുന്തിയ ഇനം രണ്ട് ഒട്ടകങ്ങളെ കൊണ്ടുവരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അതും എങ്ങനെ? കാരണം നമുക്കറിയാം മുഹാജിറുകൾ പാവപ്പെട്ട ആളുകളാണ്, മിസ്കീനുകളാണ്, വീട് പോലും ഇല്ലാഞ്ഞിട്ടാണ് അവർ പള്ളിയിൽ താമസിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് മുന്തിയ ഇനം ഒട്ടകങ്ങളെ പണം കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫി ഗൈരി ഇസ്മിൻ, ഒരു പാപവും ചെയ്യാതെ. പണമില്ലാതിരിക്കുമ്പോൾ മോഷ്ടിക്കും, പിടിച്ചു പറിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഹറാമായ ഒരു നിലക്കുമല്ല. വലാ ഖത്ഇ റഹിമിൻ, അതേപോലെ തന്നെ കുടുംബ ബന്ധവും മുറിക്കുന്നില്ല. ആരോടുമുള്ള ബന്ധം മുറിക്കാതെ, തനിക്ക് അവകാശപ്പെടാത്തത് കുടുംബത്തിൽ നിന്ന് നേടിയെടുക്കാതെ, കുടുംബ ബന്ധം മുറിക്കുകയോ പാപങ്ങളോ ഹറാമുകളോ ഒന്നും ചെയ്യാതെ എല്ലാ ദിവസവും രണ്ട് ഒട്ടകങ്ങളെ ഫ്രീയായി ലഭിക്കുന്നു. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഫഖുൽന, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് നുഹിബ്ബു ദാലിക്, ആരാണത് ഇഷ്ടപ്പെടാത്തത്? അങ്ങനെയുള്ള ദുനിയാവിലെ കൺകുളിർമയുള്ള മുന്തിയ ഇനം വിഭവങ്ങളെ ആരും വേണ്ട എന്ന് വെക്കുകയില്ലല്ലോ നബിയെ. അതുകൊണ്ട് നബിയെ ഞങ്ങൾക്കൊക്കെ അത് ഇഷ്ടമാണ്. കാരണം ഇവിടെ പാപം ചെയ്യേണ്ടി വരുന്നില്ല, കുടുംബബന്ധം മുറിക്കേണ്ടി വരുന്നില്ല, മറ്റ് ഹറാമുകളൊന്നുമില്ല. എല്ലാ ദിവസവും പട്ടണത്തിലേക്ക് പോയി ഈ രണ്ട് തടിച്ചു കൊഴുത്ത ഒട്ടകങ്ങളെ ലഭിക്കുന്നു. അതിനേക്കാൾ വലിയ ഖൈറ് വേറെ എന്താണ്? അതുകൊണ്ട് യാ റസൂലല്ലാഹ് നുഹിബ്ബു ദാലിക്, അള്ളാഹുവിൻ്റെ റസൂലെ ഞങ്ങളെല്ലാം അത് ഇഷ്ടപ്പെടുന്നു എന്ന് അഹ്ലുസുഫയിൽപ്പെട്ട ആളുകൾ പറയുകയുണ്ടായി. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫലാ യഗ്ദു അഹദുക്കും ഇലൽ മസ്ജിദി, എന്നാൽ നിങ്ങളിൽ ഒരാൾക്ക് രാവിലെ പള്ളിയിലേക്ക് പോവരുതോ? ഫയഅലമു, എന്നിട്ട് അവൻ അറിയട്ടെ, പഠിക്കട്ടെ, അല്ലെങ്കിൽ ഔ യഖറഉ, അവൻ പാരായണം ചെയ്യട്ടെ, ആയത്തൈനി മിൻ കിതാബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന്, പരിശുദ്ധ ഖുർആനിൽ നിന്ന് രണ്ട് ആയത്തുകൾ പഠിക്കുകയോ, അതാണ് ഫയഅലമു എന്ന് പറഞ്ഞത്, അവൻ പഠിക്കുക, അല്ലെങ്കിൽ ഔ യഖറ, പാരായണം ചെയ്യുക, യഖറഉ ആയത്തൈനി മിൻ കിതാബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന് രണ്ട് ആയത്തുകളെങ്കിലും അവൻ പാരായണം ചെയ്താൽ ഖൈറുൻ ലഹു മിൻ നാഖത്തൈൻ, അത് നേരത്തെ പറഞ്ഞ തടിച്ചു കൊഴുത്ത രണ്ട് ഒട്ടകങ്ങളെക്കാൾ ഖൈറ് രണ്ടായത്ത് പാരായണം ചെയ്യലാണ്. വസലാസുൻ ഖൈറുൻ ലഹു മിൻ സലാസ്, മൂന്ന് ആയത്തുകൾ പാരായണം ചെയ്യൽ മൂന്ന് ഒട്ടകങ്ങളെക്കാൾ ഖൈറാണ്. വ അർബഉൻ ഖൈറുൻ ലഹു മിൻ അർബ, നാല് ആയത്തുകൾ പാരായണം ചെയ്താൽ നാല് തടിച്ചു കൊഴുത്ത ഒട്ടകങ്ങളെക്കാൾ ഖൈറാണ്. വമിൻ അഅദാദിഹിന്ന മിനൽ ഇബിൽ, ഇനി എത്ര ആയത്തുകളാണോ ഓതുന്നത് അത്രയും ഒട്ടകങ്ങളെക്കാൾ ഖൈറ് ഈ ആയത്തുകൾ ഓതലാണ്.
അപ്പോൾ രണ്ടായത്തോതിയാൽ രണ്ട് ഒട്ടകങ്ങളെക്കാൾ ഖൈർ, മൂന്നായത്തോതിയാൽ മൂന്ന് ഒട്ടകങ്ങളെക്കാൾ ഖൈർ, നാലാണെങ്കിൽ നാല് ഒട്ടകങ്ങളെക്കാൾ ഖൈർ, അഞ്ചാണെങ്കിൽ അഞ്ച് ഒട്ടകങ്ങളെക്കാൾ ഖൈർ. അങ്ങനെ എത്ര ആയത്തുകളാണ് ഓതുന്നത് അത്രയും തടിച്ചു കൊഴുത്ത ഒട്ടകങ്ങളെ ലഭിക്കുന്നതിനേക്കാൾ അതാണ് ഖൈർ. അക്കാലഘട്ടത്തിലുള്ള ആ ഒരു ഒട്ടകത്തെ സംബന്ധിച്ച് നബി സല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ നാം അതിനോട് ഖിയാസാക്കിക്കൊണ്ട് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും മുന്തിയ ഒരു കാർ, ഏറ്റവും മുന്തിയ കമ്പനിയുടെ ഏറ്റവും നല്ല വിലപിടിപ്പുള്ള ഒരു കാർ, ഒരായത്തിന് പകരം ആ ഒരു കാറ് ലഭിക്കുകയാണെങ്കിൽ എത്ര വലിയ നേട്ടമാണത്. പക്ഷേ അതിനേക്കാൾ ഖൈറാണ് എന്നാണ്. അതിനേക്കാൾ ഖൈറാണ്, മുന്തിയ ഇനം വാഹനമുണ്ടാവുന്നതിനേക്കാൾ ഖൈറാണ് ഇരു ലോകത്തും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം. ഒരു ആയത്താണെങ്കിൽ ഒരു മുന്തിയ ഇനം കാറിനേക്കാൾ അതാണ് മെച്ചം. രണ്ടായത്താണെങ്കിൽ മുന്തിയ ഇനം രണ്ട് കാറുകളേക്കാൾ രണ്ടായത്തുകളാണ് മെച്ചം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ പഠനവും അതിൻ്റെ പാരായണവും, ഇവിടെ ഫയഅലമു അവൻ പഠിക്കട്ടെ, ഔ യഖറ അല്ലെങ്കിൽ പാരായണം ചെയ്യട്ടെ. ഇതൊരു പക്ഷേ ഹദീസ് റിവായത്ത് ചെയ്യുന്ന സ്വഹാബിക്കുണ്ടായ സംശയമായിരിക്കാം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിരിക്കാം. ഒന്നുകിൽ രണ്ടായത്തുകൾ പഠിക്കുക, അല്ലെങ്കിൽ രണ്ടായത്ത് പാരായണം ചെയ്താലും മതി. പള്ളികളിലേക്ക് പോയിക്കൊണ്ട് അവിടെ നിന്ന് കേൾക്കുന്ന ആയത്തുകൾ പഠിക്കുക, പാരായണം ചെയ്യുക, നിങ്ങൾക്കങ്ങനെ ചെയ്തുകൂടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ പള്ളികളിലേക്ക് പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ അക്കാലഘട്ടത്തിൽ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആനിൻ്റെ ആയത്തുകൾ കേൾക്കാനും മറ്റുമൊക്കെ മദീന പള്ളിയിലേക്ക് വരേണ്ടതുണ്ട്. എന്നാൽ ചില ഉലമാക്കൾ പറഞ്ഞു, ഇത് പള്ളിയിലല്ലാതെ വീട്ടിൽ വെച്ച് ഓതിയാലും ഇതേ പ്രതിഫലം പ്രതീക്ഷിക്കാവുന്നതാണ്. പള്ളിയിലാകുമ്പോൾ അതിന് കൂടുതൽ ഫളുണ്ട് എന്ന് മാത്രം. എന്നാൽ അതല്ലാതെ വീട്ടിൽ വെച്ച് തന്നെ നാം പാരായണം ചെയ്താൽ തന്നെ ഈ പ്രതിഫലം പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീടുകളിലിരുന്ന് സ്ത്രീകൾ പാരായണം ചെയ്താലും പള്ളിയിലേക്ക് അഞ്ചു വക്ത നമസ്കാരത്തിന് വേണ്ടി പോകുമ്പോൾ പുരുഷന്മാർ അവിടെ ഇരുന്ന് പാരായണം ചെയ്താലുമൊക്കെ ഈ ഫദ്ല് പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഫദ്ല് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധേയമായൊരു ഹദീസാണ് ഈ ഹദീസ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്കുള്ള വമ്പിച്ചതായ സന്തോഷ വാർത്തയുമാണ് ഈ ഹദീസ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി ഈ ഹദീസിൻ്റെ മത്തിന് നമുക്ക് വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ഫി സുഫ. ഞങ്ങൾ സുഫയിലായിരുന്നു, അഥവാ പള്ളിയിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട തണലുള്ള പ്രത്യേകമായ സ്ഥലം. ആ സ്ഥലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഫഖാല പറഞ്ഞു, അയ്യുക്കും യുഹിബ്ബു അൻ യഗ്ദുവ കുല്ല യൗമിൻ ഇലാ ബുത്ഹാന ഔ ഇലൽ അഖീഖ്.
അഖീഖ് എന്ന അതല്ലെങ്കിൽ ബുത്ഹാൻ എന്ന രണ്ട് പട്ടണങ്ങളിലേക്ക് എല്ലാ ദിവസവും രാവിലെ പോവുക. എന്നിട്ട് ഫയഅതിയ മിൻഹു ബിനാഖതൈനി കൗമാവൈനി, തടിച്ചു കൊഴുത്ത രണ്ട് ഒട്ടകങ്ങളെയുമായി നിങ്ങൾ വരിക. ഫീ ഗൈരി ഇസ്മിൻ വലാ ഖത്ഇ റഹിമിൻ, കുടുംബബന്ധം മുറിക്കാതെയും പാപങ്ങളൊന്നും ചെയ്യാതെയും ഇങ്ങനെ തടിച്ചു കൊഴുത്ത രണ്ട് ഒട്ടകങ്ങളെ എന്നും നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്? ഫഖുൽന, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, യാ റസൂൽ അല്ലാഹ് നുഹിബ്ബു ദാലിക്, അള്ളാഹുവിൻ്റെ റസൂലെ ഞങ്ങളിത് ഇഷ്ടപ്പെടുന്നു. ഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അഫലാ യഗ്ദു അഹദുക്കും ഇലൽ മസ്ജിദി ഫയഅലം, നിങ്ങൾക്ക് മസ്ജിദിലേക്ക് പോയിക്കൂടെ? പലപ്പോഴും ആളുകൾക്ക് അങ്ങാടികളാണിഷ്ടം, മാർക്കറ്റുകളാണിഷ്ടം. കച്ചവടാവശ്യാർത്ഥമാണെങ്കിൽ മാർക്കറ്റിലേക്ക് പോയേ മതിയാകൂ. അതേപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാനും മാർക്കറ്റിലേക്ക് പോയേ മതിയാകൂ. പക്ഷേ അനാവശ്യമായും വ്യർത്ഥമായും അങ്ങാടികളിൽ ആളുകൾ സമയം ചെലവഴിക്കുന്നു ഒരാവശ്യവുമില്ലാതെ. എന്നാൽ അത്രമാത്രം സമയം അവർ പള്ളികളിലാണ് പോയിരുന്നതെങ്കിൽ അത് എത്രമാത്രം വലിയ ഫضലാകുമായിരുന്നു, ഖൈറാകുമായിരുന്നു. പക്ഷേ ആളുകൾ ഒരാവശ്യവുമില്ലാതെ വ്യർത്ഥമായ സ്ഥലങ്ങളിൽ അവരുടെ സമയത്തെ പാഴാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആ നിലക്ക് നിങ്ങൾ മസ്ജിദിലേക്ക് പോവുകയും എന്നിട്ട് ഫയഅലമു, ഒന്നുകിൽ അറിയുക അഥവാ പഠിക്കുക, അല്ലെങ്കിൽ ഔ യഖറഉ, പാരായണം ചെയ്യുക, ആയത്തൈനി മിൻ കിതാബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന് രണ്ട് ആയത്തുകൾ, അത് ഖൈറുൽ ലഹു മിൻ നാഖതൈൻ, തടിച്ചു കൊഴുത്ത രണ്ട് ഒട്ടകങ്ങളേക്കാൾ അവന് അതാണ് ഖൈർ. വസലാസുൻ ഖൈറുൻ ലഹു മിൻ സലാസിൻ, അതേപോലെ തന്നെ മൂന്ന് ആയത്തുകൾ മൂന്ന് ഒട്ടകങ്ങളേക്കാൾ ഖൈറാണ്. വ അർബഉൻ ഖൈറുൻ ലഹു മിൻ അർബഇൻ, നാല് ആയത്തുകൾ നാല് ഒട്ടകങ്ങളേക്കാൾ ഖൈറാണ്. വമിൻ അഅദാദിഹിന്ന മിനൽ ഇബ്ലി, പിന്നെ അതിനുശേഷം എത്ര ആയത്താണ് ഓതുന്നത് അത്രയും ഒട്ടകങ്ങളേക്കാൾ. ഇന്നത്തെ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ മുന്തിയ ഇനം കാറുകളേക്കാളെല്ലാം നാം ഓതുന്ന ആയത്തുകൾക്കാണ് പ്രതിഫലം. കാരണം ഒരു ഹർഫിന് പത്ത് കൂലിയാണ്, ഒരു പേജ് ഓതിയാൽ അയ്യായിരത്തോളമാണ്, ഒരു ജുസു ഓതിയാൽ ഏകദേശം ഒരു ലക്ഷമോ അതിൻ്റെ മേലെയോ ആണ്. ഖുർആൻ ഖത്തം തീർത്താൽ മൂന്ന് മില്യണോ അതിനേക്കാൾ കൂടുതലോ ആണ് പ്രതിഫലം ലഭിക്കുന്നത്. എങ്കിൽ ആലോചിക്കുക, ചിന്തിക്കുക. പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൻ്റെ വിഷയത്തിൽ ഒരിക്കലും അലസതയും മടിയും നാം ആരും കാണിക്കുവാൻ പാടില്ലാത്തതാണ്.